ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഫാമിലി സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്കിന്ന് lunch ഇന് നമുക്കൊരു thalacurry വെക്കാം. അപ്പം നമുക്കിന്ന് കിട്ടിയത് മീൻ കേരയാണ് കേട്ടാ. ചൂര, കേരച്ചൂര എന്നൊക്കെ പറയത്തില്ലേ, കേരച്ചൂരയാണ്. ആ കേര എന്തായാലും tunafish എന്ന് പറയുന്ന സാധനം. അപ്പം ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പോയായിരുന്നു. കൊല്ലത്ത് പോയിട്ട് തിരിച്ച് വരുന്ന വഴി നമ്മൾ തങ്കശ്ശേരി ഹാർബറിൽ കയറിയിട്ട് മീൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്നു. ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തിരക്ക്. നമ്മുടെ എൻ്റെ അത്രയുള്ള ഏകദേശം എൻ്റെ അത്രയുള്ള കേരയൊക്കെ ലേലം വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അത്രയും വലിയ കേരയുടെ ആവശ്യമില്ല. നമ്മൾ ചെറിയൊരു ഫാമിലി, അത്രയും വലിയ കേര മേടിച്ച് എന്തെടുക്കാനാണ്. അതുകൊണ്ട് അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ചെറുത് വരുമെന്ന് നോക്കിയിട്ട് പക്ഷേ വന്നില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും വന്നില്ല. പിന്നെ അന്നേരം നമ്മൾ വിചാരിച്ചു എന്നാൽ പുറത്തുനിന്ന് മേടിക്കാം. അന്നേരം ഇക്ക പറഞ്ഞു, പിള്ളേരും ഉണ്ടായിരുന്നു, മക്കളും ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഇക്ക പറഞ്ഞു ഇനിയിപ്പോൾ ഇവിടെ പിള്ളേരുമായിട്ട് നല്ല അവിടെ ഭയങ്കര ഡേർട്ടി ആയിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇക്ക പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ ഭയങ്കര സ്മെല്ല് ഇതൊക്കെ, നമുക്ക് പുറത്ത് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്ത് വന്ന് നോക്കിയപ്പോഴാണ് എൻ്റെ പടച്ചവനെ ഇരട്ടി വില. നമുക്ക് അകത്ത് കിലോയ്ക്ക് ചിലപ്പോൾ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ കേരയ്ക്ക് വരുന്നിടത്ത് അതിൻ്റെ ഇരട്ടി വില പുറത്ത് അവരുടെ നമ്മളെ ചെറിയൊരു ഫിഷ് മാർക്കറ്റ് പോലെ ചെറിയ കടകൾ, ചെറിയ ചെറിയ ഷോപ്പുകൾ ഉണ്ട് അതിൻ്റെ അടുത്ത് തന്നെ. കട്ട് ചെയ്തും കൊടുക്കും, ഫിഷായിട്ടും കൊടുക്കും. അത് നമുക്ക് ഫ്രഷ് ആണോ എന്ന് ഉറപ്പുമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, അവിടുന്ന് ഇനി വന്ന് നിൽക്ക പറഞ്ഞ് നമുക്കെന്നാൽ അവിടെ എവിടുന്നെങ്കിലും നമ്മൾ സ്ഥിരം മേടിക്കുന്ന ആളിനോട് പറഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കൊണ്ട് തരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വന്നു. അവിടുന്ന് കട്ട് ചെയ്ത് മേടിക്കാന്ന് വിചാരിച്ചാൽ നമുക്ക് ഫ്രഷ് ആണെന്നൊരു ഉറപ്പുമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ പോരുന്നത്. അങ്ങനെ നമ്മൾ രാത്രി ഇങ്ങ് പോരുന്നു. പിറ്റേന്ന് രാവിലെയൊക്കെ ഇതുപോലെ ഫിഷ് മേടിക്കാനായിട്ട് ചെന്നപ്പം എന്തോ ഭാഗ്യത്തിന് കേര തന്നെ കിട്ടി. അത് മേടിച്ചുകൊണ്ട് വന്ന്, സാധാരണ ഇക്ക മേടിച്ചുകൊണ്ട് വരുമ്പോൾ കട്ട് ചെയ്തിട്ടാണ് മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കട്ട് ചെയ്യണ്ട, നമുക്ക് വീഡിയോ ചെയ്യാം, കട്ട് ചെയ്തിട്ട് ഇടാം, അപ്പം അത് അങ്ങനെ മേടിച്ചുകൊണ്ട് വാന്ന് പറഞ്ഞ്. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി അബദ്ധമാണ്, വേണ്ടായിരുന്നു, കട്ട് ചെയ്ത് മേടിച്ചുകൊണ്ട് വന്നാൽ മതിയെന്ന്. നമ്മൾ കാണുമ്പോൾ ഞാൻ ഈ സ്പീഡിന് ഇട്ടേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് എടുത്തു കേട്ടോ ഞാൻ ഈ മീൻ വെട്ടാൻ. മീൻ വെട്ടാൻ സമയമെടുത്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ തൊലി ഇങ്ങനെ ഉരിഞ്ഞെടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് ഉരിഞ്ഞ് വരത്തില്ല. അതിൻ്റെ ആ മീറ്റും കൂടെ ആ തൊലിയുടെ കൂടെ പോകും. അതുകൊണ്ട് ഭയങ്കര ഒരു ടാസ്ക്കാണ് അതിങ്ങനെ ചീകി ഇങ്ങനെ ഇറക്കുക എന്നുള്ളത്. കാണുമ്പോൾ നല്ല സിമ്പിളായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഒരുപാട് നേരം എടുത്തു കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ മീറ്റ് ഭാഗം എടുത്തിട്ട് അച്ചാറിട്ട് ആ തലയും മുള്ളും എല്ലാം കൂടെ ഇട്ട് നമ്മൾ കേര thalacurry വെച്ച് ചെയ്ത് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ കയറി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മീ ഫിഷ് tunafish ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക.
അതുപോലെ നിങ്ങളിങ്ങനെയാണോ കറി വെക്കുന്നതെന്നും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെക്കാനായിട്ട് ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയും കുറച്ച് കടുകും ഒന്ന് പൊട്ടിക്കുക. പൊട്ടിച്ചതിന് ശേഷം അതിനകത്ത് കുറച്ചധികം കൊച്ചുള്ളി കേട്ടോ, കൊച്ചുള്ളിയും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതൊന്ന് കുറച്ച് സോട്ടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് സോട്ടാകുമ്പോഴത്തേക്കും ഒരു തക്കാളി, ഒരു വലിയ തക്കാളി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഇടത്തരം കേരയാവും, ഒരുപാട് വലുതല്ല കേട്ടോ, അതുകൊണ്ട് ഒരു തക്കാളിയുടെ ആവശ്യമുള്ളൂ. ഞാൻ വലിയൊരു തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അത് അത്യാവശ്യം നന്നായിട്ട് വെന്തുടയണം. നന്നായിട്ട് വെന്തുടയുമ്പോഴത്തേക്കും നമുക്കൊരു ഇച്ചിരി ഉപ്പും ചേർത്ത് കൊടുക്കാം. അത് ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്നൊന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇപ്പം ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ചേർത്ത് കൊടുക്കുക, പിന്നെ നമുക്ക് ആവശ്യമനുസരിച്ച് ഉപ്പ് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നാല് പീസ് വടക്കംപുളി ഇട്ട് കൊടുക്കുക. അത് അതിനകത്ത് കിടന്ന് ആ വടക്കംപുളിയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് ഇറങ്ങി നല്ലപോലെ ഒന്ന് സോട്ടായി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഹാഫല്ല, ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ചേർത്ത് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് നല്ല ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും ഞാൻ അതിനകത്ത് ഫിഷ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ് കറി, എളുപ്പം വെക്കാവുന്ന കറിയാണ്. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വെക്കുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. മീറ്റ് ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ അച്ചാറിടാനായിട്ട്. ഞാൻ അച്ചാറിട്ട കേര അച്ചാറിട്ട ഒരു വീഡിയോ ഇതിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പം അതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് വേണമെങ്കിൽ അത് കയറി കാണാം കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയായി, നല്ല സൂപ്പർ thalacurryയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം നല്ല കപ്പ ഉടച്ചതും വെള്ളക്കറി, മുരിങ്ങയിലായിട്ട് വെള്ളക്കറി വെച്ചതും thalacurryയായിരുന്നു നമ്മുടെ ഇന്നത്തെ lunch എന്ന് പറയുന്നത്. അപ്പം ഞാനൊരു സ്പൂൺ ചീനിയും തലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ അപ്പൂസും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.